നമസ്കാരം, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഹെൽത്തി ആയിട്ടുള്ള സോഫ്റ്റ് ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ മുഴുവനായിട്ട് കാണൂ. ഒട്ടും വൈകാതെ പോകാം റെസിപ്പിയിലോട്ട്. ഉപ്പുമാവ് തയ്യാറാക്കാനായിട്ട് ആദ്യം റവ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഒരടികട്ടിയുള്ള പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു കപ്പ് റവ ഇട്ട് കൊടുക്കാം. റവ ചേർത്തതിന് ശേഷം ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റോളം റവ നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. റവ ഒട്ടും കളർ ചേഞ്ച് ആവാൻ പാടില്ല. റവ റോസ്റ്റായി വരുന്തോറും നല്ലൊരു ഫ്ലേവർ വരും. ആ സമയം വരെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കുക. റവ ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി മറ്റൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്ത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. റവ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ സെയിം പാനിലോട്ട് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചൊന്ന് ചൂടാക്കിയെടുക്കാം. നെയ്യ് താല്പര്യമില്ല എന്ന് വെച്ചാൽ വെളിച്ചെണ്ണ എടുത്താലും മതി. ഇനി നെയ്യിലോട്ട് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു ടീസ്പൂൺ ഉഴുന്ന്. ഇവ രണ്ടും നല്ലപോലെ പൊട്ടി ചൂടായി വരുന്ന സമയത്ത് ഒരു മൂന്ന് ഉണക്കമുളക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ബാക്കി ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. എരിവിനായിട്ട് നാല് പച്ചമുളക്, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചോപ്പ് ചെയ്തത്, ഒരു പിടി ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്, അത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതൊന്നും ഒത്തിരി വഴണ്ടു പോകേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് വാടിക്കിട്ടിയാൽ മതി. വെജിറ്റബിൾസ് എല്ലാം നന്നായി ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് റവയ്ക്ക് അതിൻ്റെ ഇരട്ടി വെള്ളം വേണം ചേർത്ത് കൊടുക്കാൻ. രണ്ട് കപ്പ് വെള്ളം എന്നുള്ള അളവിന് വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലുമാണ് ചേർത്ത് കൊടുക്കണത്. പാല് നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് വെച്ചാൽ വെള്ളം മാത്രമായിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഒരു അര ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം ഫ്ലെയിം നല്ലപോലെ കൂട്ടി വെച്ച് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇവിടെ നന്നായി ഒന്ന് വെട്ടി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മൾ മുൻപ് വറുത്ത് വെച്ചിട്ടുള്ള റവ അല്പാൽപമായിട്ട് ചേർത്ത് കൊടുക്കാം. ആകെ മൊത്തത്തിൽ ചേർത്ത് കൊടുക്കരുത്, കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം വീണ്ടും കുറച്ചും കൂടി ചേർത്ത് ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. റവ നന്നായി ഒന്ന് സോഫ്റ്റ് ആയിട്ട് കുക്ക് ചെയ്ത് വരാനായിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കുക്ക് ചെയ്യണം. അതിനായിട്ട് ആദ്യം ഫ്ലെയിം നല്ലപോലെ കുറച്ച് കൊടുക്കുക. അതിനുശേഷം കയ്യിൽ കറിവേപ്പില ഉണ്ടെങ്കിൽ കുറച്ച് കറിവേപ്പില ഇതിൽ ഈ രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു ഒന്നര മിനിറ്റ് അടച്ചു വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. റവ ഇവിടെ നന്നായി ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി തുടർന്നും ഒരു രണ്ട് മിനിറ്റോളം ചെറുതീയിലിട്ടിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒട്ടും കട്ട പിടിക്കാതെ നല്ല മയമുള്ള ഉപ്മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ വളരെ രുചികരമായി തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഉപ്പുമാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മൾ ഉപ്പുമാവ് തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വെള്ളത്തിൻ്റെ അളവാണ്. വെള്ളം ഒത്തിരി കുറഞ്ഞു പോയാൽ നമുക്ക് ഉപ്പുമാവ് കഴിക്കുമ്പോൾ നെഞ്ചെരിച്ചിൽ മുതലായ ബുദ്ധിമുട്ടുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വെള്ളം എടുക്കുമ്പോൾ കറക്റ്റ് ഒരു മെഷർമെൻറ്റ് എടുക്കാനായിട്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കാം. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത ദിവസം വീണ്ടും മറ്റൊരു കിടിലൻ റെസിപ്പിയായിട്ട് വരുന്നത് വരേക്കും thank you.